നേരമായല്ലോ. എന്താ അത്?
ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുവേ. Happy Mother's Day.
ഉവ്വ, ഞാൻ മലബാർ ലോജിസ്റ്റിക്സ് വഴി ഓർഡർ ചെയ്ത സാധനം. ചുമ്മാ നമ്പർ അടിക്കല്ലേ.
എൻ്റെ പൊന്നു മാനെ, നീ ഓർഡർ ചെയ്തായിരിക്കും, പക്ഷേ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
അത് തൂക്കി വെച്ചോണ്ടിരിക്കണ താഴേക്ക് വെക്കേ. ഇതിനകത്തെങ്ങനെ സർപ്രൈസ് ഇല്ലെങ്കിൽ.
അമ്മച്ചി,
നല്ല പാക്കിംഗ് ഒക്കെ ആട്ടോ. അങ്ങനെ നാട്ടിൽ നിന്ന് വരുന്ന പെട്ടി എപ്പോഴും ഒരു ആവേശമാണല്ലോ. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാട്ടോ.
എനിക്കെന്തായാലും വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, അതല്ല, ചക്ക. ഈ ചക്ക വെട്ടുമ്പോ ചക്ക എന്നാ ചക്കയില് വെളിഞ്ഞിന്ന് പറയുന്ന പോലെ എല്ലാവരും പെട്ടി പൊട്ടിക്കുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു കത്തിക്ക് പകരം കത്രികയാണ് വേണ്ടത്.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ദുബായ്, നാട്ടിൽ നിന്ന് ദുബായ് വിദേശത്തൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ പെട്ടി പൊട്ടിക്കാൻ നോക്കിയായിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചാ. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് വരുന്ന പെട്ടി പൊട്ടിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, കത്രിക എടുത്തോണ്ട് വരട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ചേട്ടായിക്കായിരുന്നെങ്കിൽ അറക്കാനായിട്ട് നല്ല വശമായിരുന്നു. ചേട്ടായിനെ അറക്കാൻ ഏൽപ്പിക്കാം. ഓ, നല്ല സൂപ്പർ പാക്കിംഗ് ആട്ടോ. ഇത് നോക്കിയേ. ഓ, ഇതൊക്കെ ദേ എല്ലാ സാധനവും അവര് നല്ലോണം റാപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് ഇങ്ങനെ പൊട്ടി ലീക്ക് ചെയ്യും അങ്ങനെയുള്ളതൊന്നും പേടിക്കണ്ട. കാരണം ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയത്തെ സാധനങ്ങളൊക്കെ ലീക്ക് ചെയ്യും എന്നുള്ളതല്ലേ. ഇൻഡിവിജ്വലി ഇതൊന്നും നമ്മൾ പാക്ക് ചെയ്തതല്ല കേട്ടോ, കമ്പനിക്കാർ തന്നെ പാക്ക് ചെയ്യുന്നതാ. ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, ചക്ക ചിപ്സ്, ഫുഡ് ഐറ്റംസ്, മരുന്ന്, ഡോക്യുമെന്റ്സ്, അങ്ങനെ എല്ലാ സാധനവും കൊണ്ടുവരും കേട്ടോ. സർപ്രൈസ് എവിടെ ചേട്ടായി?
മക്കളെ, നമുക്കൊന്നും ഇല്ലടാ, എല്ലാം അമ്മയ്ക്കുള്ളതാ, നമുക്കൊന്നും ഇല്ലടാ.
ഇത് മുളക് പൊടി.
There is.
അടുത്ത എന്നാ? ഓ, ഇത് കായ വറുത്തത്. ഇത് എൻ്റെ ഒരു സാരിയാണ്.
Wow, that looks so.
Oh oh oh
അതെന്റെ സർപ്രൈസാണ്.
ഓ, thank you.
മക്കളെ, നമ്മളെ പറ്റിച്ചടാ. അമ്മയുടെ സാധനങ്ങൾ മാത്രമേ ഉള്ളടാ. അതെ, ആ
തീറ്റ സാധനങ്ങളൊക്കെ നിങ്ങൾക്കുള്ളതാ.
മുളക് പൊടിയൊക്കെ
അതൊക്കെ കറിയിലിട്ട് തരൂലേ നമ്മള്.
No, no, no.
അത് നമുക്ക് നിങ്ങൾക്കുള്ളതല്ലേ? ചിപ്സ് ഒക്കെ നിങ്ങൾക്കുള്ളതല്ലേ?
Appa.
എന്തെങ്കിലും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചു. എവിടെ മലബാർ ലോജിസ്റ്റിക്കിനെ വിളിക്കും? വിളിക്കും മലബാർ ലോജിസ്റ്റിക്കിനെ. എനിക്ക് ഓർഡർ ചെയ്യണം. എനിക്ക് കുറച്ച് സാധനം, നമുക്ക് കുറച്ച് സാധനം കൊണ്ടുവരാനുണ്ട് അല്ലേ?
Huh? I want to see what this is.
നമുക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനില്ലേ? അമ്മ കൊണ്ടുവന്നിട്ട് നമുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല.
It's a kangaroo.
നിനക്ക് കൊണ്ടുവന്നെങ്കിൽ നീ മാറിയിരിക്കുക.
കണ്ടോ, അവര് ഹാപ്പിയാ ചിപ്സ് ആയിട്ട്.
നമുക്ക് ഓർഡർ ചെയ്യാം. നമുക്ക് ഓർഡർ ചെയ്യാം. ഇവിടെ
അവര് മലബാർ ലോജിസ്റ്റിക്സിനെ ഉണ്ടല്ലോ, ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി.
ആണോ? ഞങ്ങൾ വേണ്ടി ഓർഡർ ചെയ്തോളാം മലബാറിന്.
ആ, ആ, അടുത്ത ഷിപ്മെന്റ് നിങ്ങൾക്ക് പോരെ, കുഴപ്പമില്ലല്ലോ.
അതെ,
നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ ബിസ്ക്കറ്റ്? ഞങ്ങളുടെ അവിടെ ഇങ്ങനെ മക്രോണി ബിസ്ക്കറ്റ് എന്നാട്ടോ പറയണേ. ഒരു പൈനാപ്പിളിന്റെ ഫ്ലേവറുള്ള ഒരു നൊസ്റ്റു ഉണ്ടാക്കുന്ന ഒരു തരം ബിസ്ക്കറ്റാ. പണ്ട് ചെറുപ്പത്തിൽ ഒരുപാടൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാ, വെരി ടേസ്റ്റി. ഇത് നാട്ടിലത്തെ ആമസോണിൽ നിന്ന് ഞാൻ മേടിച്ച് വീട്ടിലേക്ക് വെച്ചിരുന്ന കേട്ടോ. ഇതിനകത്ത് ചേട്ടായിക്കുള്ളൊരു സാധനം. ഇനി ഒന്നും ഇല്ലാന്ന് പറയരുത് കേട്ടോ ചേട്ടായി.
Kangaroo.
ടെടേങ് ടെടേങ്.
ഇതന്നെ രാജാക്കന്മാരുടെ ആയിരിക്കും.
ഇത് ദേ കുർത്തയുടെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്ന പോലത്തെ ജൂത്തിയാട്ടോ. ഞാൻ ചേട്ടായിക്ക് വേണ്ടി മേടിച്ച. എങ്ങനെയുണ്ട്?
ഏയ്, നീ ചിലപ്പോ നിനക്കും കൂടി ഇടാൻ പറ്റുമായിരിക്കും, അതായിരിക്കും നീ വാങ്ങിച്ചേക്കണ.
എങ്ങനെയുണ്ട്?
കാണട്ടെ.
ഓ, ഇതൊക്കെ എടുത്ത് ഞാനൊരു തിളക്കമുണ്ട്. എന്തായാലും കൊള്ളാം. Surprise. Thank you.